Kalamassery Rajagiri College of Social Science, Kerala സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ്, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ബി എം സിയും സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശില്പശാല നടത്തി. കളമശ്ശേരി രാജഗിരി College of Social Science, Kerala സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ്, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ബി എം സിയും സംയുക്തമായി ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശില്പശാല നടത്തി. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ Board Principal Scientific Officer Doctor C S Vimalkumar ഉദ്ഘാടനം ചെയ്തു. രാജഗിരി College Scientist Doctor N M Krishnakumar, Standing Committee Chairperson Preetha Anil എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനബായ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു സ്വാഗതവും സെക്രട്ടറി ഇൻചാർജ് സുനി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു.
വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു നിയമമാണ് ജൈവവൈവിധ്യ നിയമം. യഥാർത്ഥം പറഞ്ഞാൽ അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരാളിന് ഒരു എന്താണ് ജൈവ വിഭവം ശേഖരിച്ചുകൊണ്ട് വേറെ രാജ്യത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനുവേണ്ടി നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഇതിനെ നിയന്ത്രിക്കുന്ന, ഇന്ത്യയിലെ ആകമാനം ജൈവവൈവിധ്യത്തെ നിയന്ത്രിക്കുന്ന ഒരു ഏജൻസി, നമ്മുടെ എന്താണ് ഇതിന്റെ ആക്ട് പ്രകാരം ഉണ്ടായിട്ടുള്ള എൻ ബിയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അത്ര പവർഫുൾ ആണ് ഈ ഒരു ആക്ട്. അതോടൊപ്പം തന്നെ വ്യാവസായികമായിട്ടൊക്കെ ഇത് നമ്മുടെ ജൈവ വിഭവങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ബി എം സിക്കും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വലിയൊരു ദീർഘമായിട്ട് സംസ സ- സ- എന്താണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രധാനപ്പെട്ട നമുക്ക് എന്തൊക്കെയാണ് പ്രാദേശികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ, കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ രണ്ടായിരത്തി രണ്ടില് ജൈവ വൈവിധ്യ നിയമം വന്നു. ആ ജൈവ വൈവിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി രൂപീകരിച്ചിട്ടുള്ളതാണ് നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി അല്ലെങ്കിൽ ദേശീയ ജൈവവൈവിധ്യ അതോറിറ്റി. അത് ചെന്നൈ ആസ്ഥാനമാക്കിയാണ്. ഈ ദേശീയ ജൈവവൈവിധ്യ അതോറിറ്റിയെ കണക്ട് ചെയ്തുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ ജൈവവൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ടിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങളിലും ജൈവ വൈവിധ്യ ബോർഡുകളുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജൈവ വൈവിധ്യ ബോർഡുകളുണ്ട്.